നീ സംസാരിക്കില്ല. പോടാ, കേറി പോടാ. ഇവിടുന്ന് എന്താ നീ ഇവിടുന്ന് എന്താ ലൈവ് എടുക്കാടാ? ഇവിടുന്ന് എന്താ ലൈവ് എടുക്കണോ? ഇവിടെ എന്ത് ലൈവ് എടുക്കും?
ആ, ചുമ്മാ.
നീ ഇവിടുന്ന് ലൈവ് എടുക്കടാ, പോടാ കേറി.
വൈകുന്നേരം 4 മണിയോടെയായിരുന്നു സംഭവം. കൊല്ലം 24 ചാനൽ റിപ്പോർട്ടർ അരുൺ രാജ്, ക്യാമറമാൻ കിരൺ, സഹായി ശ്രീകാന്ത് എന്നിവരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. ചാനലിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ലൈവ് നിൽക്കാനായി റിപ്പോർട്ടർ അരുൺ തയ്യാറാകുന്നതിനിടയിലാണ് കൊല്ലം സ്വദേശി ജോണി അവിടേക്കെത്തിയത്. ആദ്യം ക്യാമറ മാറ്റാനും ഇവിടെ ലൈവ് എടുക്കരുതെന്നും പറഞ്ഞ് തട്ടിക്കയറി. അസഭ്യം പറഞ്ഞുകൊണ്ട് ക്യാമറയുടെ അടുത്തേക്കെത്തിയ ജോണി ക്യാമറ തള്ളിയിടാനും ശ്രമിച്ചു. മണിക്കൂറുകളോളം യുവാവിൻ്റെ പരാക്രമം തുടർന്നെങ്കിലും റിപ്പോർട്ടർ അരുണിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രകോപനവും ഉണ്ടായില്ല.
ഒറ്റടി എടുത്തുള്ളൂ, വേറെ ഇടി ഒറ്റടി എടുത്തുള്ളൂ. നോക്കൗട്ട്. ഇത് മൊത്തം പാലം പൊട്ടിപ്പോവും. നേരത്തെ ഏത് അണ്ണാ അണ്ണാ അങ്ങോട്ട് പോകണം. നേരത്തെ ഏത് 24 ആയാലും ഏത് 34 ആയാലും ഏത് 54 ആയാലും 44 ആയാലും വേറൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ചെയ്യുമ്പം നിങ്ങൾ ലൈവ് ചെയ്യുമ്പോൾ ലൈവ് ചെയ്യുന്ന വീട് അവിടെ അല്ലേ ചെയ്യേണ്ടത്? ഇവിടെ വെച്ച് ലൈവ് ചെയ്തിട്ട് അവിടുത്തെ വീഡിയോ കട്ട് ചെയ്ത് പറ്റും നമ്മൾ. അല്ല, ഉദാഹരണം പറയാം. അപ്പോൾ സ്ഥലം നോക്കുമ്പോൾ ഇവിടെ അല്ലേ സ്ഥലം പറഞ്ഞു കാണിക്കുന്നത്.
വാടാ, എനിക്ക് സമയം വാടാ.
അണ്ണാ അണ്ണാ പോണ
നീ വന്നാ നീ ആവശ്യമില്ലാത്ത പണി കാണിക്കുന്നു.
ആവശ്യമല്ല, കാര്യമാണ് പറഞ്ഞത്. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ ഇച്ചിരി പുച്ഛമോ ഇല്ലേ ഇവിടുത്തെ 24 ടീംസുകൾ?
ആ ഷൂട്ടിക്കാ വന്നില്ലേ?
പിന്നെ ഏതാണ്ടടാ പുച്ഛമൊക്കെ കാണിച്ചു കഴിഞ്ഞാലേ അണ്ണറെ മീശയൊക്കെ മൊത്തം ഓരോന്ന് പിഴുതെടുക്കും. കാണണോ?
വാ വാ, അവരെ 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 കൂടെ
മീശ അണ്ണ ഫുള്ള് മീശ ഓരോന്ന്
ജോണിയോടൊപ്പമുണ്ടായ സുഹൃത്ത് അനുനയിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും ജോണിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
മാറിയ അവര്.
ആണ്ട് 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 പോകാൻ പറ, അങ്ങ് ആണ്ട് പോകാൻ പറ.
ആണ്ടം ലൈവ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ലടാ.
നമ്മള് ഊമ പറ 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 പറ. ഇല്ല, ഞാൻ ഇപ്പൊ അവിടുന്ന് വീറ് എടുക്കും. ഞാൻ ആദ്യമേ വീറ് പിടിക്കൂട്ടോ. അതുകൊണ്ട് എല്ലാം എടുക്കും, എല്ലാം എടുക്കും. ഞാനൊക്കെ 10-21 വർഷമായി കോളി താമസിക്കാൻ. അണ്ണാ കോളി താമസം ഉണ്ടോ? ഉണ്ടോ? മൊത്തം എടുത്താണോ? മൊത്തം എടുത്തോ? അങ്ങനെ കാണണോ?
ഒടുവിൽ നാട്ടുകാർ ഇടപെട്ട് ജോണിയെ പറഞ്ഞയക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇയാൾ വഴങ്ങാനും തയ്യാറായില്ല. ഇപ്പോൾ ലൈവ് ചെയ്യേണ്ടതാണെന്നും ദയവായി മാറിപ്പോകണമെന്നും 24 പ്രതിനിധികൾ യുവാവിനോട് അറിയിച്ചുവെങ്കിലും ലൈവ് ചെയ്യുന്നത് റോഡിലാണോ എന്നും അത് സ്റ്റുഡിയോയിൽ ചെയ്യണമെന്നുമായിരുന്നു അയാളുടെ വിചിത്രമായ മറുപടി. യുവാവിൻ്റെ പരാക്രമം മണിക്കൂറുകൾ നീണ്ടപ്പോൾ സംരക്ഷണത്തിനായി അരുൺ പോലീസിനെ വിളിക്കുകയായിരുന്നു.
അണ്ണാ
ചുമ്മാ അവര് വേറെ വാർത്ത എടുക്കുവാടാ. ചുമ്മാ ഇരുന്നപ്പോ അവരെ ശ്രദ്ധിക്കുക. അവരെ ജോലി ഭാഗ്യമാണ്.
കാര്യം പറഞ്ഞു കൊടുക്കുക.
സ്ഥലത്തെത്തിയ ഈസ്റ്റ് പോലീസ് അക്രമിയെ കൈയോടെ പിടികൂടി. വിവിധ വകുപ്പുകൾ ചുമത്തി കേസും രജിസ്റ്റർ ചെയ്തു. 24 ഓഫീസിൽ കടന്നുകയറി റിപ്പോർട്ടർക്ക് നേരെ വധഭീഷണി മുഴക്കുകയും പ്രതി ചെയ്തിരുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് തടസ്സമാകുന്ന സാമൂഹ്യവിരുദ്ധർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പത്രപ്രവർത്തക യൂണിയനും ആവശ്യപ്പെട്ടു. News bureau, Mind Vision TV.